പരീക്ഷ പാസ്സാകണമെന്നുണ്ടെങ്കിൽ പഠിച്ചതൊക്കെ മറക്കാതെ നമ്മൾ പരീക്ഷ പേപ്പറിൽ എഴുതി വെക്കണം. എന്നാൽ ജീവിതമെന്ന പരീക്ഷ അങ്ങനെയല്ല. അത് പാസ്സാകണമെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് പഠിച്ചത് പലതും നമ്മൾ മറക്കേണ്ടി വരും. ജീവിതം ഒരുപാട് പേജുകളുള്ള ഒരു പാഠപുസ്തകമാണ്. അതിലെ എല്ലാ പേജുകളും നമ്മൾ പഠിച്ചാലും ചില പേജുകളൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്നും മായ്ച്ചു കളയേണ്ടി വരും, അല്ലെങ്കിൽ കീറിക്കളയേണ്ടി വരും. വിജയങ്ങൾ, തോൽവികൾ, സന്തോഷങ്ങൾ, സങ്കടങ്ങൾ, വിദ്വേഷം, പക, സ്നേഹം എന്നിങ്ങനെ ഒരുപാട് പാഠങ്ങൾ. ഇവയിൽ ഏതൊക്കെയാണ് മറന്നു കളയേണ്ടത്, മായ്ച്ചു കളയേണ്ടത്, അല്ലെങ്കിൽ കീറിക്കളയേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് പറയുമ്പോൾ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവർ ചെറുപ്പകാലം തൊട്ടേ അവരുടെ ബന്ധു കൂടിയായ ഒരാളുമായി ഒരുപാട് ഇഷ്ടത്തിലായിരുന്നു. കുടുംബക്കാർ തമ്മിലുള്ള എന്തോ ഒരു ഇഷ്യൂ കാരണം അവർക്ക് ഒരുമിക്കാൻ സാധിച്ചില്ല. മറ്റേയാൾ അത് പക്ഷേ മറന്ന് അവരുടെ ജീവിതം വളരെ സ്മൂത്തായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എൻ്റെ ഫ്രണ്ട് അവരത് മനസ്സിൽ വെച്ചുകൊണ്ട് നടന്ന് അവരുടെ ജീവിതം തന്നെ നശിപ്പിച്ചു കളഞ്ഞു, ഒന്നുമല്ലാതാക്കി കളഞ്ഞു. ഇവിടെയാണ് ലെറ്റിംഗ് ഗോ അഥവാ ഉപേക്ഷിക്കുക അല്ലെങ്കിൽ മറന്നു കളയുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാകുന്നത്. നമ്മുടെ സമാധാനത്തിനും സ്വസ്ഥമായ ജീവിതത്തിനും വേണ്ടി ചിലയിടങ്ങളിൽ, ചില സന്ദർഭങ്ങളിൽ ലെറ്റിംഗ് ഗോ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചെയ്തു പോയ തെറ്റുകൾ, സംഭവിച്ചു പോയ പരാജയങ്ങൾ, എടുത്ത മോശം തീരുമാനങ്ങൾ എന്നിവയുടെ പേരിൽ സ്വയം കുറ്റപ്പെടുത്തുന്ന ആ ശീലം അത് നമ്മൾ ഉപേക്ഷിക്കണം. കഴിഞ്ഞു പോയതൊക്കെ കഴിഞ്ഞു, ഇനി അതിനെ തിരിച്ചു കൊണ്ടുവന്ന് നേരെയാക്കാനുള്ള യാതൊരു ഓപ്ഷനുമില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കാതെ അതിൽ നിന്നും ചില പാഠങ്ങൾ എനിക്ക് പഠിക്കുവാൻ സാധിച്ചു എന്ന മനോഭാവത്തോടെ മുൻപോട്ട് പോവുക. അടുത്തത് മാറ്റാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള മനോവിഷമങ്ങൾ, പഴയ ബന്ധങ്ങൾ, നഷ്ടപ്പെട്ടു പോയ അവസരങ്ങൾ, സംഭവിച്ചു പോയ വേദനാജനകമായ കാര്യങ്ങൾ, ഇവയൊക്കെ കഴിഞ്ഞു പോയവയാണെന്നും ഇനി അതിനെയൊന്നും മാറ്റാൻ കഴിയില്ല എന്നുമുള്ള സത്യം നമ്മൾ അംഗീകരിക്കണം. പഴയ വഴക്കുകളും വൈരാഗ്യങ്ങളും നിങ്ങളെ വേദനിപ്പിച്ച ആളുകളോടുള്ള ദേഷ്യം, പക ഇവയൊക്കെ മറന്നു കളയണം. അവർക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ മനസ്സമാധാനത്തിന് വേണ്ടി. നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളയുക.
നിങ്ങളെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ, അവർ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, പറയുന്നു, അവർ നിങ്ങളെക്കുറിച്ച് എങ്ങനെ വിലയിരുത്തുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളല്ല. അവയൊക്കെ വിട്ടുകളയുക. നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നത് നമ്മുടെ പ്രയത്നങ്ങളെയും പ്രതികരണങ്ങളെയും മാത്രമാണ്. ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, നാളെ ഇനി അങ്ങനെയായിരിക്കുമോ ഇങ്ങനെയായിരിക്കുമോ എന്നൊക്കെയുള്ള വിഷാദ ചിന്തകൾ, അത് ഉപേക്ഷിക്കണം. ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നാളെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതുപോലെ സ്വയം വിമർശനം ഒഴിവാക്കുക. എന്നെ ഒന്നിനും കൊള്ളില്ല, എന്നെക്കൊണ്ട് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെയുള്ള നെഗറ്റീവായിട്ടുള്ള ഈ ചിന്തകളുണ്ടല്ലോ, അതൊക്കെ വിട്ടുകളയണം. പകരം നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ നിങ്ങളോട് സംസാരിക്കുക. എല്ലാത്തിലും പൂർണ്ണത വേണമെന്ന വാശി പാടില്ല. ചില കാര്യങ്ങളിലൊക്കെ, ചില സന്ദർഭങ്ങളിലൊക്കെ ചില അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടായിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഗുഡ് ഇനഫ് എന്ന കാഴ്ചപ്പാടുണ്ടെങ്കിൽ നിരാശയുണ്ടാവില്ല.